പറഞ്ഞയക്കണ്ട. രണ്ട് കാലിന് പുറപ്പെടണേ നാല് കാലിന് പുറപ്പെടണേ ഇങ്ങോട്ട് പറഞ്ഞയക്കണ്ട. ആദ്യം ദേവി ഇരിക്കുമ്പോ ഇവര് ആദ്യം വന്നു. ഏറാൻ ഏറാൻ പട കൊണ്ടുണ്ട്. ആര്? ഞാൻ പറഞ്ഞില്ലേ രണ്ട് കാലിനും നാല് കാലിലുള്ളതിനെ ഒന്നും കൂടി കടത്തരുത്. അല്ല, രണ്ട് കാലും നാല് കാലും അല്ല, പിന്നെ ആകാശചാരികളാണ് വന്നിരിക്കണത്. ആകാശത്തു കൂടെ സഞ്ചരിക്കണവര് ആരാ? ദേവന്മാരാണോ? അവരല്ല. യക്ഷന്മാര്, കിന്നരന്മാര്, ഗന്ധർവന്മാര് അങ്ങനെ ആരെങ്കിലും ആണോ? അവരുമല്ല. പിന്നെ ആരാ? ആകാശചാരികള്, ഗഗനചാരികള്. പിന്നെ ഏത് ഗഗനചാരികളാ കാണാൻ വന്നിരിക്കണത്? അത് രണ്ട് പക്ഷികള്. പക്ഷികളോ? ആ, ഇനി ആര് വന്നാലും കൂടി കടത്തണ്ട ഒക്കെ പറഞ്ഞ ഉറപ്പിച്ച് ആ ദേവിയെ ഇങ്ങോട്ട് കീഴ്പ്പെട്ട ഇറക്കി. ഏകദേശം ആ പരിസരം സമീപമൊക്കെ നോക്കണ നേരത്താണ് വേറൊരു വിദ്വാൻ അവിടെ വന്നു. ആരാ? നാരദ മഹർഷി ആ വഴിക്ക് അങ്ങനെ വന്നു. വന്നപ്പോ നോക്കിയപ്പോ അടച്ചിരിക്കുന്നു. അപ്പൊ എന്താ തുറക്കില്ലേ? തുറക്കരുത്, ആരെയും തൃക്കൺ പാർക്കാൻ അകത്തേക്ക് വിടരുത് എന്നാണ് കൽപ്പന. അപ്പോ സാന്നിധ്യമുള്ള ദിക്കിൽ അടച്ചു കിടക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? അകത്ത് അടച്ചു കിടക്കുകയാണെങ്കിൽ പുറത്ത് പ്രദക്ഷിണം വെച്ച് പോവാന്നാണ് ശാസ്ത്രം. അപ്പോ ഭഗവാന്റെ അകത്തേക്ക് കടക്കാൻ വയ്യെങ്കിൽ കൈലാസം ഒന്ന് പ്രദക്ഷിണം വെച്ച് പോവന്നെ നിശ്ചയിച്ച് നാരായണ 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 നാരദ മഹർഷി അങ്ങനെ സഞ്ചരിച്ച് ആ ഭാഗത്തു കൂടെ ഇങ്ങനെ വരുമ്പോഴാണ് അങ്ങനെ സഞ്ചരിക്കുമ്പോ ആരാ ഇവിടെ ഇങ്ങനെ കിടക്കണത്? കമുന്നിട്ടാ കിടക്കണേ. വെല്ലുണ്ണി തമ്പുരാനാണല്ലോ, ഉണ്ണിഗണപതിയാണല്ലോ ഇവിടെ കിടക്കണത്. ഉണ്ണിഗണപതി ഇവിടെ ഉരുണ്ട് വരണ്ട് കിടക്കണു, അകത്തടച്ചിരിക്കണു. ദേവി ഇവിടെ ഇല്ലാന്നും മനസ്സിലായി. ആ നാരദന് കാര്യമൊക്കെ മനസ്സിലായി. വേഗം ഓടി അവിടുന്ന് നേരെ ആ മാനസ സരസിന്റെ സമീപത്തിങ്കൽ ചെന്നപ്പോ ദേവി അപ്സരസുകളോട് കൂടിയിട്ട് അവിടെ സ്നാനം ചെയ്യണത് അങ്ങനെ കണ്ടപ്പോ ഏകദേശം ആ ഭാഗത്തെത്തിയപ്പോ അങ്ങനെ ഉറക്കെ പറഞ്ഞു, ഞാൻ കൈലാസം പർവ്വതത്തിൽ പോയതൂല്ല, ഭഗവാനെ ദർശിക്കാൻ സാധിക്കായിക വന്നതൂല്ല, ഉണ്ണിഗണപതി ഉരുണ്ട് വരണ്ട് കിടക്കണത് കണ്ടതൂല്ല.
ദേവി അങ്ങനെ കേട്ടു. ഏ എന്താ നാരദൻ പറഞ്ഞത്? ഞാൻ കൈലാസത്ത് പോയതുമില്ല, അപ്പ പോയിണ്ടെന്ന് ശിക്ഷ. ഭഗവാനെ കാണാൻ തരാവാണ്ടിരുന്നതുമില്ല, അപ്പൊ ഭഗവാനെ കാണാൻ തരായിട്ടില്ല. ഉണ്ണിഗണപതി ഉരുണ്ട് വരണ്ട് കേണ് കിടക്കണത് കണ്ടതുമില്ല, ഉണ്ണി ഉരുണ്ട് വരണ്ട് പുറത്ത് കിടക്കണുണ്ട്. കാര്യം മനസ്സിലായി. വേഗം അവിടുന്ന് സ്നാനമൊക്കെ മതിയാക്കി തിരിച്ച് ആ ശ്രീകൈലാസത്തിലേക്ക് അങ്ങനെ വരണ കണ്ടപ്പോ, ദേവിയുടെ വരവ് അങ്ങനെ കണ്ടപ്പോ തന്നെ എടോ ഇനി ഇവിടെ നിന്നാ അബദ്ധാവും. ഹാ അവരൊക്കെ അവിടുന്ന് അങ്ങോട്ട് മാറി നിന്നു. ഗോപുരദ്വാര ദ്വാരപാലകന്മാരൊക്കെ അങ്ങോട്ട് മാറി. ദേവി അങ്ങോട്ട് ചെന്ന് അവിടെ അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് തുറന്നപ്പോ കണ്ടു, ആഹാ എന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് എനിക്ക് മനസ്സിലായി ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ആ ഹിമാലയത്തേക്ക് പോവാണ് എന്ന് പറഞ്ഞ് ആ ഉടുത്ത വസ്ത്രം മാത്രമായിട്ട് ദേവി അവിടുന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. ഭഗവാൻ എന്താ വേണ്ടേന്നറിയാണ്ടിരിക്കുമ്പോഴാണ് കൈലാസ ശൈലതുലനാഗസി. ആ സമയത്താണ് രാവണനായിരിക്കുന്ന ഞാൻ ശ്രീകൈലാസം പർവ്വതം എടുത്തങ്ങോട്ട് പൊക്കിയത്. ദേവി അവിടുന്ന് ഭഗവാനെ ആ ദേഷ്യമായിട്ട് അവിടുന്ന് അങ്ങോട്ട് പുറപ്പെട്ടു പോകുമ്പോ കൈലാസം ഞാനങ്ങോട്ട് എടുത്തപ്പോ എന്താ ഈ ആകപ്പാടെ അങ്ങോട്ട് ഇളകാൻ തുടങ്ങി. ആകപ്പാടെ അങ്ങോട്ട് ഇളകിയപ്പോ ദേവിക്കാകെ പരിഭ്രമായി. വസ്ത്രമൊക്കെ പാടെ കൂടി കൂട്ടി അങ്ങോട്ട് പിടിച്ച് ഓടി അങ്ങോട്ട് ചെന്ന് ആ ഭർത്താവിനെ അങ്ങോട്ട് ആലിംഗനം ചെയ്തു. ഭഗവാനും സന്തോഷമായി. എന്താ അങ്ങട് പോയി ആലിംഗനം ചെയ്യണേക്കാൾ സുഖം ഇങ്ങട് വന്ന ആലിംഗനം ചെയ്യണതാ. ആ ദേവി സന്തോഷമായിട്ട് തന്നെ വന്നാ കെട്ടിപ്പിടിച്ചപ്പോ വേഗം ഇളക്കങ്ങനെ കണ്ടു, കൈലാസം അങ്ങനെ ഇളകണു. പരമേശ്വരന് സംശയമൊന്നും ഉണ്ടായില്ല. ആ ഇരുന്ന ഇരിപ്പില് തന്റെ പെരുവരള്, വലത്തെ കാലിന്റെ പെരുവരള് ആ ഭൂമിയെങ്കിൽ കൈലാസത്തിൽ ഒന്നാങ്ങട് സ്പർശിച്ചു ശക്തിയായിട്ട്. രാവണൻ ഇരുപത് കയ്യും ശ്രീകൈലാസം പർവ്വതത്തിന്റെ അടിയിലായിട്ട് അവിടെ അങ്ങോട്ട് കുടുങ്ങി.